പള്ളവേദന ഉണ്ടാവും, പള്ളവേദന, വയറിളക്കം, ഇതൊക്കെ ലൈസ് തിന്നാൽ ഉണ്ടാകാൻ പോവാണ്. അതോടെ ലൈസ് കഴിക്കാൻ പാടില്ല പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് ലൈസ് കുട്ടികളെ ഉമ്മമാർ വാങ്ങിക്കൊടുക്കും. കുട്ടികളെ തൊള്ളയിൽ പുണ്ണുണ്ടാവും. പുണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുണ്ടാക്കിയ ചോറ് ആങ്ങൂല, ചോറ് തിന്നൂല, പിന്നെ അവർക്ക് ഒത്തും വേണ്ടി വരില്ല. പിന്നെ അവർക്ക് ലൈസ് തന്നെ കിട്ടിക്കൊണ്ടിരിക്കേണ്ടി വരും. അതോടെ വഴക്കും അടിയൊക്കെ ഉണ്ടാവും. അതോടെ ലൈസ് വാങ്ങി കൊടുക്കരുതെന്നാണ് രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ള കാരണം. ചെറിയ കുട്ടികൾക്ക് ലൈസ് വാങ്ങിക്കൊടുത്താൽ, റൈസ് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തുകൊണ്ടാണ് അത് പൊരിച്ചിക്കൊണ്ടാണ് വരുന്നത്. മസാല കെട്ടിക്കൊണ്ട്, വേറെ സുർക്ക കെട്ടിക്കൊണ്ട് ചേർത്തിട്ടൊക്കെയാണ് വരുന്നത്. അത് ഭയങ്കര കേടാണ്. നമ്മുടെ ശരീരം കേട് വരികയാണ്. അത് കുട്ടീന്റെ ഉമ്മ മനസ്സിലാക്കണം. വയറിളക്കം, വയറുവേദന, വയറ് കൊളത്തി പിടിക്കുന്നത് ഇതൊക്കെ തിന്നിട്ടാണ്. അത് തിന്ന് കഴിഞ്ഞാൽ ജനിക്കൂല. നമ്മുടെ വയറ്റിലുള്ള ആ ലൈസ് തിന്ന് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഭക്ഷണം ജനിക്കൂല. ആ ഉള്ളത് മൊത്തം നമ്മൾ ഛർദ്ദിക്കും. അതിന് വേണ്ടിയാണ് അത് കഴിക്കാതിരിക്കുക. അത് നിർബന്ധമായി ഒഴിവാക്കണമെന്നാണ് ഈ ഇർസുമാർക്കത് പറയാനുള്ളത്. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത്, ലൈസ് കുട്ടികൾക്ക് വാങ്ങി കൊടുക്കാതൊക്കെ നല്ലത്, ചെറിയ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കാതൊക്കെ നല്ലത്. കാരണം വലിയവർ എപ്പോഴും കഴിക്കണം, വലിയവർ എപ്പോഴും കഴിക്കാൻ പാടില്ല, എപ്പോഴെങ്കിലും ഒന്ന് മാത്രം. സ്ഥിരമായിട്ട് റൈസ് കഴിച്ച് കഴിഞ്ഞാൽ അസുഖം കൂടുള്ളൂ, ഓർക്കണം. രണ്ടാമത്തെ കാര്യം, ഐസ്ക്രീം ഒഴിവാക്കുന്നത് നല്ലതാണ്. ഈ ഐസ്ക്രീം നമ്മുടെ തൊണ്ടവേദന ഉണ്ടാവും, പിന്നെ പല്ല് വേദന, പിന്നെ കഫക്കെട്ട്. ഈ ഐസ്ക്രീം കുട്ടികൾക്ക് വാങ്ങി കൊടുക്കാൻ നല്ലത്, വാങ്ങി കൊടുക്കണ്ട എന്നാണ്. ചെറിയ കുട്ടികൾക്ക് ഐസ്ക്രീം വാങ്ങി കൊടുക്കരുത്. പിന്നെ ഒറൈസ് ഭയങ്കര കേടാ. ഒറൈസ് കഴിക്കാക്കുക. ഒറൈസും നമ്മുടെ വയറിന് കേടാണ്. പള്ളവേദന, വയറിളക്കം, വയറ് കൊളുത്തി പിടിക്കും. അതുകൊണ്ട് അത് വാങ്ങി കൊടുക്കാക്കുക നല്ലത്. അതുകൊണ്ട് അത് തിന്നു കഴിഞ്ഞാൽ നമുക്ക് ഷുഗറുണ്ടാവും, പ്രമേഹം ഉണ്ടാവും, പ്രഷറുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതിന് നമ്മൾ കൊളസ്ട്രോൾ കൂടും. അതോടെ ഒഴിവാക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞ് നിർത്തുകയാണ് വീഡിയോ. അപ്പം മനസ്സിലാക്കണം. അതോടെ പീടികയിൽ പോയി വാങ്ങണ്ട, വാങ്ങിയിട്ട് വാങ്ങരുത്. എന്തിനാണ് നമ്മൾ പീടികർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കണത്? കാരണം നമ്മുടെ ജീവിതത്തിന് വേണ്ടിയാണ് ഇർസുമോൻ ഈ കാര്യം പറഞ്ഞത്. അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബലട്ടമർത്ത വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക. നല്ല മാതാപിതാക്കൾ പറഞ്ഞതിൻ്റെ കുഴപ്പമുണ്ടെങ്കിൽ കമൻറ്റ്.